നമസ്കാരം. നവരാത്രി വ്രതം രണ്ടാം ദിനം മാ പാർവതി ദേവി ബ്രഹ്മചാരിണി ഭാവത്തിലാണ് എല്ലാവർക്കും ദർശനം കൊടുക്കുന്നത്. ഭഗവതിയുടെ ബ്രഹ്മചാരിണി രൂപം. സതീദേവിയുടെ ജീവത്യാഗം കഴിഞ്ഞിട്ട് ഹിമവാന്റെയും മേനാദേവിയുടെയും മകളായി ജനിച്ച പാർവതി ദേവി ദേവി ഭഗവാൻ പരമേശ്വരനെ, കാമേശ്വരനെ ഭർത്താവായി ലഭിക്കുവാൻ വേണ്ടി അതികഠിനമായ തപസ്സിലേർപ്പെടുകയാണ്. ഏതാണ്ട് അയ്യായിരം വർഷമാണ് ഭഗവതി തപസ് ചെയ്തത്. അതിൽ ആയിരം വർഷം ഫലമൂലാദികൾ മാത്രമാണ് ഭഗവതി ഭക്ഷിച്ചത്. അതിനുശേഷം കൂവളത്തല മാത്രമായി ഭഗവതിയുടെ ഭക്ഷണം. അതും ഒന്നോ രണ്ടോ ഇലകൾ, അതും ഏതാനും ദിവസങ്ങൾ മാത്രം. അങ്ങനെ ഭഗവതി എല്ലും തോലുമായി പോയി. ഇത് കണ്ട് മേനാദേവി അമ്മ വന്ന് കണ്ട് വിഷമിച്ചിട്ട് വിഷമിച്ചു പറഞ്ഞു, ഓ മാ, ഓ മാ, അതായത് മതി, ഇത് മതി, ഇത്രയും മതി എന്ന് പറഞ്ഞു വിഷമത്തോടുകൂടി. അങ്ങനെ ഭഗവതിക്കൊരു പേര് വന്നു, ഉമ. ഒരു ഇല മാത്രം, അല്ലെങ്കിൽ ഇലകൾ മാത്രം, കൂവളത്തകൾ കൂവളത്തലകൾ മാത്രം ഭക്ഷിച്ചതുകൊണ്ട് അപർണ എന്ന പേരും വന്നു. ബ്രഹ്മചാരിണി, ബ്രഹ്മചാരിണിയായിട്ടുള്ള ഭഗവതി ബ്രഹ്മമാകുന്ന ഭഗവാനെ മാത്രം ധ്യാനിച്ചുകൊണ്ട് വ്രതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ, തപസ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അങ്ങനെ ബ്രഹ്മചാരിണി എന്ന ദേവിയുടെ ഭാവത്തിലേക്ക് വരികയാണ്. ദേവി ശുഭ്രവസ്ത്രധാരിയായി, നഗ്നപാതയായി, കയ്യിൽ ജപമാലയുമൊക്കെ ഏന്തി ജ്ഞാനവും വിശ്വാസവും ജീവിതവ്രതവും എല്ലാം നമുക്ക് തരുന്ന ഭഗവതിയായി ആ ഭാവത്തിൽ വിള വിളങ്ങി അരുളുകയാണ്. ഈ തപസ്സിങ്ങനെ അയ്യായിരം വർഷമായപ്പോഴേക്കും അതിൻ്റെ ശക്തി ലോകം മുഴുവൻ പ്രസരിക്കുവാൻ തുടങ്ങി. ആ തപശക്തി കൊണ്ട് ലോകർക്കെല്ലാവർക്കും അത്യധികമായ വിഷമങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല സാധാരണ ത്രിലോകങ്ങളിലുള്ള ജനങ്ങൾക്ക്. ദേവന്മാരും അസുരന്മാരും മനുഷ്യരും എല്ലാം ആ ദേവിയുടെ തപസ്സിൽ, ആ തപശക്തിയിൽ അവർ വല്ലാതെ അങ്ങ് ഭയപ്പെട്ടു തുടങ്ങി. അപ്പോൾ ബ്രഹ്മദേവൻ ഇടപെട്ടു. അദ്ദേഹം ചെന്നിട്ട് പറഞ്ഞു, ഭഗവതി, തീർച്ചയായും വളരെ അടുത്ത് തന്നെ അവിടത്തേക്ക് ഭഗവാനെ ലഭിക്കും, ഭഗവാനെ പതിയായി ലഭിക്കും. അതുകൊണ്ട് അവിടുന്ന് ഈ തപസ് മതിയാക്കി തിരിച്ച് കൊട്ടാരത്തിലേക്ക് പോകണം എന്ന് പാർവതി ദേവിയോട് ബ്രഹ്മദേവൻ അഭ്യർത്ഥിച്ചു. അങ്ങനെ ഭഗവതി തിരിച്ച് കൊട്ടാരത്തിലേക്ക് പോവുകയും ശേഷകാലവും ഭഗവാനെ പതിയായി സങ്കല്പിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള ആ പൂജകളും കാര്യങ്ങളുമെല്ലാം ചെയ്യുകയാണ്. ഈ ബ്രഹ്മചാരിണി എന്ന ഭാവമാണ് നവരാത്രിയിലെ രണ്ടാം ദിനത്തിലെ ദേവീഭാവത്തിൽ നാം പൂജിക്കേണ്ടത്. ആ പൂജയുടെ ഉപയോഗിക്കേണ്ട ധ്യാന മന്ത്രമുണ്ട്. ആ ധ്യാനരൂപത്തിൽ ഭഗവതിയുടെ രൂപം കൃത്യമായി പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിനൊരു മൂലമന്ത്രമുണ്ട്. ബ്രഹ്മചാരിണി ദേവിക്കൊരു മൂലമന്ത്രമുണ്ട്. പല വീഡിയോകളിലും പലരും ചെയ്യുന്നത് ധ്യാനരൂപവും മന്ത്രവും ഒന്നാണെന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ കൃത്യമായി ബ്രഹ്മചാരിണി ദേവിക്കൊരു മൂലമന്ത്രമുണ്ട്. പക്ഷേ അത് ഉപദേശിച്ച് തരേണ്ടത് കൃത്യമായ ശിഷ്യഭക് ശിഷ്യരോട് സ്നേഹമുള്ള പ്രേമമുള്ള ഒരു ആചാര്യനോ ഗുരുദേവനോ ആണ്. കൃത്യമായി ആ മാസ്റ്ററിൻ്റെ അടുത്ത് നിന്ന് കിട്ടി അതിൻ്റെ യഥാവധി അത് കൃത്യമായി ജപിച്ചാൽ മാത്രമേ ഭഗവതിയെ സാക്ഷാത്കരിക്കുവാൻ ഒരു സാധകൻ എന്ന നിലയിൽ സാധിക്കുകയുള്ളൂ. അല്ലാത്ത സാധാരണ ഭക്തർക്ക് കൃത്യമായി കൊണ്ട് ഈ ധ്യാന രൂപത്തിൽ ഭഗവതിയുടെ ധ്യാന സ്വരൂപം അത് വർണ്ണിച്ചുകൊണ്ട് അത് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവതിയെ ആ ധ്യാനത്തിലൂടെ സാക്ഷാത്കരിക്കുവാൻ സാധിക്കും. അപ്പോൾ രണ്ടാം ദിനത്തിലെ ബ്രഹ്മചാരിണി ദേവിയെ കൃത്യമായി ഭജിച്ചുകൊണ്ട് മനസാ സ്മരിച്ചുകൊണ്ട് നവരാത്രിയുടെ രണ്ടാം ദിനം മുന്നോട്ട് പോകട്ടെ. അതോടൊപ്പം തന്നെ ദേവീ കവചം ചൊല്ലുവാൻ അല്ലെങ്കിൽ ദേവീ മഹാത്മ്യം ചൊല്ലുവാൻ ആരും മറക്കരുത്. അതിനെക്കുറിച്ച് വരും വീഡിയോകളിൽ കൃത്യമായിട്ട് തന്നെ പറയുവാൻ സാധിക്കും. ഭഗവതിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ.